അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ റമളാനിൻ്റെ കാരുണ്യത്തിൻ്റെ പത്തിലാണ് ഇന്നുള്ളത്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നവരിൽ നമ്മളെയും ഉൾപ്പെടുത്തട്ടെ, ആമീൻ. കാരുണ്യവുമായി ബന്ധമുള്ള റബ്ബിൻ്റെ ഇസ്മാണ് യാ റഹീമു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ. കരുണാനിധിയായവനെ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. യാ റഹീമു യാ അല്ലാ. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഇസ്മാണ് ഇത്. ഈ ഇസ്മ പതിവാക്കുന്നവർക്ക് റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കൂടുതലുണ്ടാവും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയും. സ്വപ്നങ്ങളും നടക്കാൻ നമ്മുടെ മഹത്തായ ഉദ്ദേശങ്ങൾ പൂവണിയാനും റബ്ബിൻ്റെ റഹ്മത്തിൻ്റെ പത്തിൽ നമ്മുടെ ആഗ്രഹം നടക്കാനുള്ള ദിക്റാണ് ഇത്. യാ അല്ലാഹു യാ റഹീം, യാ അല്ലാഹു യാ റഹീം, യാ അല്ലാഹു യാ റഹീം എന്ന ദിക്ർ ഇരുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം മനസ്സറിഞ്ഞ് ഇഖ്ലാസോടുകൂടി ചൊല്ലുക. ആത്മാർത്ഥമായി ചൊല്ലിയ ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിന് തീർച്ചയായും ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. നമ്മൾ എല്ലാവരും എപ്പോഴും പതിവാക്കി നടക്കേണ്ട ഒരു ഇസ്മ കൂടിയാണ് യാ റഹീമു യാ അള്ളാഹ് എന്നുള്ളത്. ഈ ഇസ്മ പതിവായി ചൊല്ലാൻ ചൊല്ലി പ്രാർത്ഥിച്ചാൽ അവൻ്റെ ദുആ ഉറപ്പായും സ്വീകരിക്കപ്പെടും. സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തും ഈ ദിക്ർ ചൊല്ലാം. എല്ലാവരും പതിവാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇതേപോലുള്ള നല്ല നല്ല അറിവുകൾ ലഭിക്കുവാനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുടുംബങ്ങൾക്കും ഷെയർ ചെയ്ത് വീഡിയോ അവർക്കും ഉപകരിക്കട്ടെ. ആമീൻ.